ട്രാവലിംഗ് എന്ന് പറഞ്ഞിരുന്നാൽ എല്ലാവർക്കും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് വൈബും തന്നെയാണ്. ആ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്നത് അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ ഒരു സ്പോട്ടിലേക്ക് പോകും വഴി നമുക്ക് നല്ല കഴിക്കാൻ വേണ്ടിയിട്ടൊരു ആഗ്രഹം വന്നപ്പോഴേക്കും ഒരു ഫേമസ് ആയിട്ടൊരു സ്പോട്ട് കുറിച്ച് പറഞ്ഞു. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. ചെന്ന് കഴിയുമ്പോൾ തന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴേക്കും അവിടുത്തെ ക്യാഷ് കൗണ്ടറിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള നട്ട്സ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഫ്രണ്ട്സ്, അധികം വൈകാതെ തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് സീറ്റും കിട്ടി. അവിടെ ഇരുന്നപ്പോഴേക്കും നല്ലൊരു ചേട്ടൻ വന്ന് ഞങ്ങളുടെ അടുത്ത് ഓർഡറെല്ലാം എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ ഊണും ചിക്കൻ ബിരിയാണിയും പത്തിരിയും മട്ടൻ പെരട്ടും മട്ടൻ കുറുമയും എല്ലാം ഓർഡർ ചെയ്തു. അപ്പോൾ ആരോ പറയുന്നതായിട്ട് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്, പേര് കേട്ട ഐറ്റം എന്ന് പറയുന്നത് വെട്ട് കേക്കാണ്. അത് പിന്നെ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നപ്പോഴേക്കും നമ്മുടെ സ്പെഷ്യൽ ഊണ് ഇങ്ങനെ എത്തി. അപ്പോൾ അത് കഴിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് ആദ്യത്തെ റെസ്പോൺസ് പറയാം. അപ്പോൾ എടുത്ത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കട്ടൂരയിലാണ് നിറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അത് എടുത്ത് വെച്ചിട്ട് നമുക്ക് തീരുന്നില്ല. ഇന്നത്തെ ഫുഡിൻ്റെ റിവ്യൂ ആദ്യം പറയുന്നത് ഞങ്ങളുടെ ചേച്ചിയായിട്ടുള്ള സീന ചേച്ചിയാണ്. സീന ചേച്ചി ആദ്യം അവിടുത്തെ ഫിഷ് കറിയും കപ്പയെല്ലാം കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞു അടിപൊളിയാണെന്ന്. അത് കഴിച്ച് തീർന്നപ്പോൾ തന്നെ നമ്മുടെ മട്ടൻ പെരട്ടും മട്ടൻ കുറുമയും വന്നു. ഇത് അടിപൊളിയാണ്, നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വന്നപ്പോൾ തന്നെ ഇതാക്കിയത്. അപ്പോൾ ഊണിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് സീന ചേച്ചി ആദ്യം എങ്ങനെ ഉണ്ടെന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറും പരിപ്പുകറിയും പപ്പടവും ആ ഫിഷ് കറി, നെമ്മീൻ്റെ കറിയാണ് കേട്ടോ, എടുത്ത് പറയേണ്ട കാര്യം നെമ്മീൻ്റെ കറിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സീന ചേച്ചിയുടെ ഫസ്റ്റ് റിവ്യൂ ആണ് ഇത് ഈ പറയാൻ പോകുന്നത്. സീന ചേച്ചി പറഞ്ഞു കഴിഞ്ഞു അടിപൊളി തന്നെയാണ്. പിന്നെ അതാ നമ്മുടെ ഗോപൻ ചേട്ടനും ഗോപൻ ചേട്ടൻ്റെ മോളും, ഗോപൻ ചേട്ടൻ്റെ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീന ചേച്ചിയുടെ മോളാണ്. ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു നീ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. അപ്പോൾ ഒരു പത്തിരിയും മട്ടൻ പിരട്ടും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മട്ടൻ പിരട്ടെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗ്രേവിയാണ്. അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞിരുന്നാൽ നമ്മൾ എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം തന്നെയാണ്. ആ ഹോട്ടലിലേക്ക് കയറുമ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ എല്ലാം നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം അടിപൊളിയാണ്. അപ്പോഴേക്കും സീന ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ മട്ടൻ കുറുമയും കൂടി ചേർത്ത് ഇതൊന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞു. അധികം വൈബ് ചെയ്യാതെ തന്നെ ഞാൻ പിന്നെ ആ ഒരു മട്ടൻ കുറുമയും കൂടി നമ്മൾ എടുത്ത് കഴിച്ചു. ഗോപൻ ചേട്ടൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോഴേക്കും കഴിക്കുന്ന ഒരു സ്പോട്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ പല വീഡിയോസിലും ഈ ഒരു സ്പോട്ടിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ വന്നിട്ട് ഓർഡർ ചെയ്ത കാര്യമാണ്. അങ്ങനെ ആ മട്ടൻ കുറുമയും കൂടി ഞാൻ എടുത്ത് എൻ്റെ പ്ലേറ്റിലേക്ക് വെച്ചു. വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുക, അരോമാറ്റിക് സ്മെല്ലെന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു സ്മെല്ല് തന്നെയായിരുന്നു. അടിപൊളിയാണ്. അങ്ങനെ ഞാൻ കുറച്ച് പത്തിരിയും ആ മട്ടൻ കുറുമയുടെ ആ ഒരു ഗ്രേവിയും കുറച്ച് പീസുമായിട്ട് എടുത്ത് കഴിച്ച് നോക്കി. സംഭവം അട്ടാറ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ എക്സ്പെക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തലശ്ശേരി ചിക്കൻ ബിരിയാണി ഇവിടെ എത്തി. എത്തിയപ്പോൾ തന്നെ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു അടിപൊളി സ്മെല്ലാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ എന്തായിരുന്നാലും അതും കൂടി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് അതൊക്കെ ഇങ്ങനെ എടുത്തിട്ടു. ചിക്കൻ്റെ ഒരു പീസും കുറച്ച് റൈസും അതിൽ കിട്ടിയ ഒരു മുട്ടയും കൂടി ഞാൻ എടുത്ത് വെച്ചതിന് ശേഷം ഒരു പീസ് ചിക്കൻ ആ ഗ്രേവിയുടെ കുറച്ച് ഇതും റൈസുമായിട്ട് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം അടിപൊളി തന്നെയാണ്. അപ്പോഴേക്കും മുട്ട കഴിക്കാതെ പോയി കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. കാര്യം എൻ്റെ ഓൾ ടൈം ഫേ ഫേവറേറ്റ് എപ്പോഴും എഗ്ഗ് തന്നെയാണ്. കാര്യം ഞാനൊരു ഫിറ്റ്നസ് ഫ്രീക്ക് ആയതുകൊണ്ട് എപ്പോഴും ഞാൻ പ്രോട്ടീന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോഴേക്കും എനിക്ക് അട്ടാറ് ടേസ്റ്റി ആയിട്ട് തന്നെയാണ് തോന്നിയത്. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ കുറച്ച് ഡെസേർട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസും വെച്ച് റൈത്തയും കൂടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ബിരിയാണി കഴിക്കുമ്പോഴേക്കും റൈത്ത, അതായത് നമ്മുടെ സലാഡ് കൂടെ കൂട്ടി കഴിച്ചില്ലെങ്കിൽ അതൊന്നും കംപ്ലീറ്റ് ആവത്തില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ സംഭവം ഒന്ന് കഴിച്ചു നോക്കി. അതിൻ്റെ ഒരു കോമ്പിനേഷനും സംഭവം അടിപൊളി തന്നെയാണ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ പ്ലേറ്റ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റിയും ടേസ്റ്റും എത്രയൊക്കെയാണെന്ന്. കാര്യം ടേസ്റ്റ് ഒന്നും ഇല്ലാതെ കഴിച്ചതിന് ശേഷം ഈ പ്ലേറ്റ്സ് ഒന്നും ഈ ഒരു രീതിയിൽ എന്തായാലും ഇരിക്കത്തില്ല. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പേര് കേട്ട ഇവിടുത്തെ വെട്ട് കേക്കും ആ, മട്ടൻ പെരട്ടും പൊറോട്ടയും പത്തിരിയും ഇതെല്ലാം ഞങ്ങൾ പാർസൽ വാങ്ങിച്ചു കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്പോട്ടിനെ കുറിച്ചിട്ട് പറയുമ്പോഴേക്കും ട്രിവാൻഡ്രത്ത് നിന്ന് എം സി റോഡ് വഴി കൊട്ടാരക്കരയിൽ നിന്ന് പത്തനംതിട്ട പോകും വഴി ഇടതുവശത്ത് എഴുത്താണി റെസ്റ്റോറൻറ്റ് സംഭവം അടിപൊളിയാണ്.